Hi all friends, welcome to MTM Political Talk. Manmohan Singh എന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല, എത്ര കേട്ടാലും മടുപ്പ് വരില്ല. 2008-ലെ ലോക സമ്പത്ത് വ്യവസ്ഥ തകർച്ച നേരിട്ട സമയത്ത് അതിനെ മറികടക്കുന്നതിൽ തന്റെ പ്രധാന പങ്കാളിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം തന്റെ അടുത്ത സുഹൃത്താണ്. മൻമോഹൻ സിംഗ് ആണ് ആധുനിക ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് അടിത്തറയിട്ടത് എന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ലോക സാമ്പത്തിക രംഗം തകർച്ചയിൽ നിന്ന് കരകയറിയതിന് പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് ഒബാമ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാണ്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും ഡോക്ടർ മൻമോഹൻ സിംഗിനെ ലോകം ആദരിച്ചിരുന്നു. 2013-ലെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ വൈറ്റ് ഹൗസിലെ ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെ അന്നത്തെ യുഎസ് പ്രസിഡന്റ് ബാറക് ഒബാമ പുറത്തേക്ക് ഇറങ്ങി വന്ന് യാത്രയാക്കിയതും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത്രയും പ്രാധാന്യം ബാരക് ഒബാമ ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന വ്യക്തിക്ക്, സാമ്പത്തിക ശാസ്ത്രജ്ഞന്, മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകിയിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ബുദ്ധിമാനായ, ചിന്താശക്തിയുള്ള, ശ്രദ്ധാലുവും സത്യസന്ധനും തികച്ചും അസാധാരണമായ മാന്യതയുള്ള വ്യക്തിയും എന്നാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമ ഇന്ത്യയുടെ ഈ പ്രധാനമന്ത്രിയെ, ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ കുറിച്ച് ഒബാമയുടെ ആത്മകഥയിൽ കുറിച്ചത്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന 10 വർഷക്കാലം ഒരുപാട് വിമർശനങ്ങളും ആരോപണങ്ങളും നേരിട്ട വ്യക്തിയാണ് അദ്ദേഹം. അതിനെല്ലാം വളരെ വ്യക്തവും ശക്തവുമായ മറുപടി ജനങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. 1972-ൽ ധനമന്ത്രാലയത്തിൽ മുഖ്യ ഉപദേഷ്ടാവായി, 72-ൽ ധനമന്ത്രാലയം സെക്രട്ടറിയായി. തുടർന്ന് ആസൂത്രണ കമ്മീഷനിലെത്തി. അതിനടുത്തു തന്നെ റിസർവ് ബാങ്ക് ഗവർണറായി. 85 കാലഘട്ടത്തിൽ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായി. പ്രധാനമന്ത്രി ചന്ദ്രശേഖരന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്ന് യുജിസി ചെയർമാനായി. നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായി. മൻമോഹൻ സിംഗിന്റെ ഭരണകാലം, സർക്കാർ അധികാരത്തിലിരുന്ന സമയത്താണ് ഇന്ന് നമ്മൾ ആസ്വദിക്കുന്ന ഒരു കൂട്ടം നല്ല നിയമങ്ങൾ കൊണ്ടുവന്നത്. അതിൽ പ്രധാനപ്പെട്ട ചിലത് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, ഭൂമി ഏറ്റെടുക്കലും പുനരധിവാസവും, സ്കൂളുകളിലെ ഉച്ചഭക്ഷണം വിതരണം വിപുലീകരിച്ചു, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളി. കടങ്ങൾ എഴുതിത്തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ഒരു കാര്യം വേറെ ചെയ്യാനില്ല. കർഷകരെ ഒരു പുതുമേഖലയിലേക്ക് നയിക്കുകയാണ്. അതുവരെയുള്ള കടങ്ങൾ മുഴുവൻ എഴുതിത്തള്ളി പുതിയ കടങ്ങൾ ലഭിക്കും എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്രയും വലിയ ഇന്ത്യൻ സമ്പത്ത് രംഗത്തിന് അത് താങ്ങാൻ ആവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാലും ആ അത്രയും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളി അതിനെ കർഷകർക്ക് പ്രോത്സാഹനം നൽകി അതിനെ മാനേജ് ചെയ്യാനുള്ള കഴിവും കൂടി, വെറും എഴുതിത്തള്ളൽ മാത്രമല്ല, എഴുതിത്തള്ളിയ അത്രയും സംഖ്യ അവിടെ ധനമന്ത്രാലയത്തിൽ എത്തിക്കുവാനും അദ്ദേഹത്തിന് മറ്റുള്ള വരുമാന മാർഗത്തിലൂടെ അദ്ദേഹം കണ്ടെത്തി. അതൊക്കെയാണ് അതിൻ്റെ വലിയൊരു പ്രത്യേകത. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളി കർഷകരെ പുതിയ ഒരു പുത്തൻ ഉണർവിലേക്ക് കൊണ്ടുവന്നു. അത്രയും ഫണ്ട് ധനമന്ത്രാലയത്തിൽ എത്തിച്ചു എന്നുള്ളതും ആ പ്രതിസന്ധി അവിടെ ഇല്ലാതെയായി. വെറും എഴുതിത്തള്ളൽ മാത്രമല്ല, വെറും എഴുതിത്തള്ളൽ ആർക്കും കഴിയുന്ന കാര്യമാണ്. പക്ഷേ അത്രയും അത് മാനേജ് ചെയ്യാനുള്ള കഴിവാണ് അവിടെ എടുത്തു പറയേണ്ടത്. ഇത്രയും പറഞ്ഞത് പ്രധാനപ്പെട്ട ചിലത് മാത്രം. കുറച്ച് മിനിറ്റുകൾ കൊണ്ട് വിശദീകരിക്കാൻ പറ്റിയ ഒരു വ്യക്തിയല്ല അദ്ദേഹം. ഇത്രയൊക്കെ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്ത ഒരു ഭരണാധികാരിയെ എന്നും നാട് ഓർക്കും, തീർച്ചയാണ്. വീഡിയോ മുഴുവനായും വീക്ഷിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും വിഷയം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിച്ച് നിർത്തട്ടെ.